I G farm and ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പരിചയപ്പെട്ടത് വിവിധതരം സ്പ്രിംഗ്ലേഴ്സും അതിൻ്റെ കപ്പാസിറ്റിയെക്കുറിച്ചായിരുന്നു നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നത്. അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. എല്ലാവരും തീർച്ചയായും ആ വീഡിയോയും കാണുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ സ്പ്രിംഗ്ലേഴ്സിന് വേണ്ട വിവിധതരം ഹോസുകൾ ഏതൊക്കെയാണെന്നുള്ളതും അതിൻ്റെ ഫിറ്റിങ്സുകൾ ഏതൊക്കെയാണെന്നുള്ളതും നമുക്ക് ഈ വീഡിയോയിൽ കൂടി പരിചയപ്പെടാം. ഇറിഗേഷൻ ഹോസ്. സാധാരണയായി മൈക്രോ ഇറിഗേഷൻ ഉപയോഗിക്കുന്ന ഹോസുകൾ ഇരുപത്, പതിനാറ്, പന്ത്രണ്ട്, നാല് എം എം തുടങ്ങിയവയാണ്. കൂടാതെ ടു പോയിൻറ്റ് ഫൈവ് എം എമ്മും two M M, one point five M M micro ട്യൂബുകളും ഉപയോഗിച്ച് വരുന്നുണ്ട്. ഈ ഇറിഗേഷൻ ഹോസുകൾ നോർമലായി എൽ എൽ ഡി പി ഹോസുകളാണ് വരുന്നത്. എൽ എൽ ഡി പി ഹോസുകളുടെ സ്ട്രെങ്തും ഫ്ലെക്സിബിലിറ്റിയും ഉപയോഗിക്കാനുള്ള എളുപ്പവുമാണ് ഇറിഗേഷന് നാം ഇത് കൂടുതൽ ഉപയോഗിക്കാനുള്ള കാരണം. Drill bit. P V C പൈപ്പിൽ നിന്നും ഔട്ട് എടുക്കുന്നതിനായി ഏത് സൈസിലുള്ള ലാറ്ററൽ ലൈനാണോ നാം ഉപയോഗിക്കുന്നത് ആ സൈസിലുള്ള ഡ്രിൽ ബിറ്റ് ഉപയോഗിച്ച് പി വി സിയിൽ ഹോൾ ഉണ്ടാക്കുന്നതിനാണ് നാം ഇത് ഉപയോഗിക്കുന്നത്. ഹാൻഡ് മെയ്ഡായിട്ടോ ഡ്രില്ലറിൽ പിടിപ്പിച്ചോ നമുക്കിത് ഉപയോഗിക്കാം. ഗ്രോമറ്റ്. പി വി സിയിൽ ഹോൾ ഇട്ടതിന് ശേഷം സ്റ്റാർട്ടർ ഇടുന്നതിന് മുൻപ് ഈ റബ്ബർ വാഷർ നമ്മൾ പി വി സിയിൽ ഇടുന്നു. വാട്ടർ ലീക്കേജ് ഒഴിവാക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. ബ്ലാക്ക് റബ്ബർ ഗ്രോമറ്റും ടി നാച്ചുറൽ ഗ്രോമറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഇരുപതിലും പതിനാറിലും പന്ത്രണ്ടിലും ആണ് നാം ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഡമ്മി ഗ്രോമറ്റ്. ഓൾറെഡി ഇട്ട പഴയ ഹോളുകൾ ക്ലോസ് ചെയ്യുന്നതിനാണ് നാം ഡമ്മി ഗ്രോമറ്റ് ഉപയോഗിക്കുന്നത്. നോർമലി ഗ്രോമറ്റിൻ്റെ സെൻട്രൽ പോർഷൻ ഓപ്പൺ ആയിരിക്കും, എന്നാൽ ഡമ്മി ഗ്രോമറ്റിൽ ഇത് ക്ലോസ്ഡ് ആയിരിക്കും. ടാപ്പുകൾ four M M, twelve M M, sixteen M M, twenty M M ടാപ്പുകളാണ് നാം കൂടുതൽ യൂസ് ചെയ്യുന്നത്. ടാങ്ക് ഹെഡ് കുറവുള്ളതിനനുസരിച്ച് ടാപ്പ് വെച്ച് നമുക്ക് ഈ വെള്ളം കൺട്രോൾ ചെയ്യാനും അതിൻ്റെ ഡിസ്ചാർജ് വോളിയം കൺട്രോൾ ചെയ്യാനും നമ്മൾ പല ലാറ്ററൽ ലൈനുകളിൽ ഒരേ സമയം ഏതൊക്കെ ലൈനുകൾ വേണമെന്നുള്ള സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ടാപ്പുകൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഫോർ എം എം ടാപ്പ് ചെറിയ ഇറിഗേഷന്, ചെറിയ ഡ്രിപ്പറിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പഞ്ചിങ് ടൂൾ. ലാറ്ററൽ ലൈനുകളിൽ, അതായത് twenty, sixteen, twelve M M പൈപ്പുകളിൽ four M M പോലെയുള്ള മൈക്രോ ട്യൂബ് ഫിക്സ് ചെയ്യുന്നതിനോ മൈക്രോജെറ്റ് അല്ലെങ്കിൽ മിനിമിസ്റ്റ് പോലെയുള്ള ചെറിയ സ്പ്രിംഗ്ലർ ഡയറക്റ്റ് ഫിക്സ് ചെയ്യുന്നതിനോ നമുക്കൊരു ഹോൾ ഉണ്ടാക്കണം. അതിനാണ് ഈ പഞ്ചിങ് ടൂൾ നാം യൂസ് ചെയ്യുന്നത്. ഹോൾ ഉണ്ടാക്കി പിൻ കണക്ടർ ഇട്ട് മൈക്രോ ട്യൂബ് ഫിക്സ് ചെയ്യാം. അതല്ലെങ്കിൽ മൈക്രോ സ്പ്രിംഗ്ലേഴ്സ് ഡയറക്റ്റ് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. L L D P hose ആയതുകൊണ്ട് ഈ ഹോളിൽ കൂടി പിന്നീട് ലീക്ക് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഒരു ഓട്ടോമാറ്റിക് സീലിംഗ് ഇവിടെ നടക്കുന്നുണ്ട്.
എൻഡ് പിൻ എന്നൊരു പിന്ന് നമുക്ക് വരുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഇട്ട ഹോളുകൾ പഴയതോ പുതിയതോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതോ ആയ പിന്നുകൾ ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ എൻഡ് പിന്ന് നമുക്ക് ഉപയോഗിക്കാം. സ്റ്റാർട്ടർ പി വി സിയിൽ ഡ്രിൽ ബിറ്റ് കൊണ്ട് നമ്മൾ ഹോൾ ഉണ്ടാക്കി ഗ്രോമറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ഈ സ്റ്റാർട്ടർ ഫിക്സ് ചെയ്യുന്നു. ഗ്രോമറ്റ് കയറാനുള്ള ഒരു ഗ്രൂ നമുക്കിതിൽ കാണാം. മറ്റേ എൻഡ് ഹോസ് കണക്ട് ചെയ്യാനുള്ളതാണ്. കണക്റ്റേഴ്സ് പേര് പോലെ തന്നെ രണ്ട് ഹോസുകൾ തമ്മിൽ കണക്ട് ചെയ്യാൻ നാം ഇത് ഉപയോഗിക്കുന്നു. രണ്ട് എൻഡും ഒരേപോലെയാണ് എന്നതാണ് സ്റ്റാർട്ടറും കണക്ടറും തമ്മിലുള്ള വ്യത്യാസം. ടി ഒരു ലൈനിൽ നിന്നും ലൂപ്പ് ചെയ്ത് മറ്റൊരു കണക്ഷൻ എടുക്കാൻ നാം ഇത് ഉപയോഗിക്കുന്നു. എൽ ബെൻഡ് സ്ട്രെയിറ്റ് ലൈനിൽ നിന്നും ബെൻഡ് ചെയ്ത് ഡയറക്ഷൻ മാറ്റാനാണ് നാം എൽ ബെൻഡ് യൂസ് ചെയ്യുന്നത്. സ്റ്റേക്ക് ജംഗ്ഷൻ മെയിൻ ലൈനായ പി വി സിയിൽ നിന്നും കട്ട് ചെയ്ത് കപ്ലിംഗ് പോലെയുള്ള ഇത് നമ്മൾ ഫിക്സ് ചെയ്യുന്നു. അങ്ങനെ രണ്ട് സൈഡിലേക്ക് കണക്ഷൻ നമുക്ക് എടുക്കാം. ഇത് മെയിൻ ലൈൻ ക്ലോസ് ചെയ്ത ടൈപ്പോ ഓപ്പൺ ചെയ്ത ടൈപ്പും അവൈലബിൾ ആണ്. T F T four way main ലൈനിൽ നിന്നും നാല് സബ് കണക്ഷൻ എടുക്കുവാനാണ് നാം ഇത് ഉപയോഗിക്കുന്നത്. T F T two way main ലൈനിൽ നിന്നും രണ്ട് സബ് കണക്ഷൻ എടുക്കാൻ നാം ഇത് ഉപയോഗിക്കുന്നു. എൽ ബെൻഡ് മെയിൻ ലൈനിൽ നിന്നും ഒരു സൈഡിലേക്ക് മാത്രം സബ് കണക്ഷൻ കൊണ്ടുപോകാനാണ് നാം എൽ ബെൻഡ് ഉപയോഗിക്കുന്നത്. ഹോസ് കണക്ടർ ചെറിയ ഉപയോഗങ്ങൾക്ക് വേണ്ടി ഗാർഡൻ ഹോസുകളിലും എൽ എൽ ഡി പി ഹോസുകളിലും ചെറിയ സ്പ്രിംഗ്ലർ കണക്ട് ചെയ്യാനും പി വി സി മെയിൻ ലൈനിൽ നിന്നും ഗ്രോമറ്റോ സ്റ്റാർട്ടറോ ഇല്ലാതെ ഒരു എം ഡി ഉപയോഗിച്ച് ഹോസ് കണക്ടർ ഫിക്സ് ചെയ്ത് പതിനാറ് എം എം അല്ലെങ്കിൽ പന്ത്രണ്ട് M M lateral line connect ചെയ്യാനാണ് നാം ഇത് ഉപയോഗിക്കാറുണ്ട്. Reducer connector reducer connector പേര് പോലെ തന്നെ വ്യത്യസ്ത അളവുകളിലുള്ള പൈപ്പുകൾ തമ്മിൽ ജോയിൻ ചെയ്യാനാണ് നാം ഇത് ഉപയോഗിക്കുന്നത്. ഇരുപത് പതിനാറും പതിനാറ് പന്ത്രണ്ടും സൈസ് നമുക്ക് അവൈലബിൾ ആണ്. മൈക്രോ സ്റ്റിക്ക് ഡ്രിപ്പറുകൾ മണ്ണിലിടുന്നതിന് പകരം ഇതുപോലെയുള്ള സ്റ്റിക്കിൽ കണക്ട് ചെയ്ത് പൊക്കി വയ്ക്കാവുന്നതാണ്. ചെളിയും പുല്ലും ഒക്കെ കയറി ഇത് ക്ലോസ് ആകാതിരിക്കാൻ നമ്മളെ സഹായിക്കും. സ്റ്റിക്കുകൾ മൈക്രോ സ്പ്രിംഗ്ലർ ഫോർ എം എം ട്യൂബിൽ വെച്ച് കണക്ട് ചെയ്ത് ഈ സ്റ്റിക്കിൽ ലോക്ക് ചെയ്ത് ഉയർത്തി വെക്കുന്നു. ഒരു പരിധി വരെ കവറേജ് ഏരിയ കൂടുതൽ കിട്ടാനും സ്പ്രിംഗ്ലർ സ്റ്റഡിയായി ഫിക്സ് ചെയ്യാനും ഇത് നമ്മളെ സഹായിക്കുന്നു. ഒരടിയിലും രണ്ടര അടിയിലും അഞ്ചടിയിലും തുടങ്ങി പല അളവുകൾ നമുക്ക് അവൈലബിൾ ആണ്. എൻഡ് ക്യാപ്പ് എല്ലാ അളവിലുമുള്ള പൈപ്പുകളും ഒരു എൻഡ് ക്ലോസ് ചെയ്യുന്നതിനാണ് നാം ഇത് ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളായി ഒരു എൻഡ് മടക്കി ലോക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇത്. എങ്ങനെയൊക്കെ ഒടിച്ചാലും മടക്കിയാലും അത് പഴയ പടി തന്നെ തിരിച്ചു വരുമെന്നതാണ് ഈ L L D P irrigation ഹോസിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഇറിഗേഷൻ പർപ്പസിന് വേണ്ടി നാം കൂടുതലായും ഇത്തരം ഹോസുകൾ ഉപയോഗിക്കുന്നത്.
ഒരല്പം മെനക്കെട്ടാൽ, കുറച്ച് അളവുകളൊക്കെ നോക്കിയെടുത്താൽ ആർക്കും വളരെ സിമ്പിളായി ചെയ്യാവുന്നതാണ് ഈ മൈക്രോ ഇറിഗേഷൻ സിസ്റ്റം. ഒരു പ്രൊഫഷണൽ ചെയ്യുന്ന ഒരു പെർഫെക്ഷൻ ഇല്ലെങ്കിലും കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കും. ഇവിടെ പറഞ്ഞ എല്ലാ ഫിറ്റിങ്സുകളും നമുക്ക് ഇരുപത് എം എമ്മിലും പതിനാറ് എം എമ്മിലും പന്ത്രണ്ട് എം എമ്മിലും അവൈലബിൾ ആണ്. നാല് എം എമ്മിൽ മാത്രം നമുക്ക് എല്ലാ ഫിറ്റിങ്സുകളും വരുന്നില്ല. അതിനകത്ത് കണക്ടർ, ടി എ, വാൽവ് എന്നിവ മാത്രമേ നമുക്ക് ഫോർ എം എമ്മിൽ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഫിറ്റിങ്സുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെന്തി ആവുന്നതുകൊണ്ടാണ് നമ്മളത് വേണ്ടെന്ന് വെച്ചത്. നമ്മുടെ പുൽമേടുകൾ അല്ലെങ്കിൽ ഗാർഡൻ ലോൺസ് വളരെ ഭംഗിയായി നനയ്ക്കാൻ പറ്റുന്ന ഏതാനും ചില സ്പ്രിംഗ്ലർ കൂടി നമുക്ക് പരിചയപ്പെടുവാനുണ്ട്. അടുത്ത വീഡിയോയിൽ തന്നെ നമ്മുടെ ഈ സ്പ്രിംഗ്ലേഴ്സ് ഒരു മൂന്ന് നാല് തരം സ്പ്രിംഗ്ലേഴ്സ് നമ്മൾ ഈ ചാനലിൽ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ I G farm and ഹോമിൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമ്മൾ കാണുന്നവരെ ജിൻഡോ സൈനിങ് ഓഫ്.